എല്ലാവർക്കും Aadhish Galleryയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ക്രിസ്മസ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചാണ്. നസ്രേൻ എന്ന നിശബ്ദ പട്ടണത്തിൽ ഒരുപാട് കർഷകരും ആട്ടിടയന്മാരും ഉണ്ടായിരുന്നു. ഈ പട്ടണത്തിൽ മറിയ എന്ന പെൺകുട്ടി ജീവിച്ചിരുന്നു. അവൾ അനുസരണയും ദൈവഭയവും ഉള്ളവൾ ആയിരുന്നു. അവൾ വയലിൽ മാതാപിതാക്കളെ സഹായിച്ച് വീട്ടുജോലിയും ചെയ്തിരുന്നു. എല്ലാവരോടും ദയയോടുകൂടി മാത്രം പെരുമാറിയിരുന്ന അവൾ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. എല്ലാ ഗ്രാമവാസികൾക്കും അവളെ ഇഷ്ടമായിരുന്നു. മറിയ നല്ലവനും സത്യസന്ധനുമായ യൂസഫ് എന്ന ആളെ കല്യാണം കഴിക്കാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. മറിയയുടെ വിവാഹ നിശ്ചയത്തിന് കുറച്ചു ദിവസം മുമ്പ് ഒരു അതിഥി എത്തി. അദ്ദേഹം വിശേഷപ്പെട്ട അതിഥിയായിരുന്നു. സ്വർഗത്തിൽ നിന്നും ദൈവം പറഞ്ഞയച്ച ഒരു ദൈവദൂതനായിരുന്നു.
പരിശുദ്ധനായ ഗബ്രിയേൽ ദൈവദൂതൻ അവൾക്ക്
അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി. അവളെ ഉറക്കത്തിൽ നിന്നുണർത്തി. അവൾ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ ജനാലക്കടുത്ത് വെളുത്ത നിറത്തിലുള്ള ഒരു പ്രകാശം ഒഴുകുന്നത് കണ്ടു. തൂവെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് തിളങ്ങുന്ന വെള്ളി ചിറകുകളുമായി ഒരാൾ. ആദ്യം ഒരു സ്വപ്നമാണെന്ന് അവൾ വിചാരിച്ചു. പിന്നീട് ദൈവദൂതന്റെ ശബ്ദം കേട്ടപ്പോൾ അവളൊരു സ്വപ്നമല്ല എന്ന് അത് മനസ്സിലാക്കി. മറിയേ, നീ ഭയപ്പെടേണ്ടതില്ല. ഞാൻ ഗബ്രിയേൽ ദൈവദൂതനാണ്. ദൈവമാണ് എന്നെ ഇവിടേക്കയച്ചത്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ദൗത്യം നിറവേറ്റാൻ ദൈവം നിന്നെ നിശ്ചയിച്ചിരിക്കുന്നു. നിന്റെ ദയാശീലമുള്ള മനസ്സും പരിശുദ്ധമായ ഹൃദയവും ദൈവത്തിന് വളരെ വിലപിടിപ്പുള്ളതാണ്. നീ ഭാഗ്യവതിയാണ്. ഈ വിശേഷപ്പെട്ട ദൗത്യത്തിന് എല്ലാവരിൽ നിന്നും ദൈവം നിന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എനിക്ക് പേടിയില്ല. ദൈവം തൻ്റെ ദൗത്യം നിറവേറ്റാൻ തന്നെ നിശ്ചയിച്ചതിൽ സന്തോഷിക്കുന്നു. ദൈവത്തിനായി എന്തെങ്കിലും ചെയ്യാനായത് എൻ്റെ ഭാഗ്യമാണ്. നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ് മറിയേ. ദൈവം നിന്നിൽ പ്രസന്നനായിരിക്കുന്നു. നീ താമസിയാതെ ഒരു മകനെ പ്രസവിക്കും. അവനൊരു മഹാനായ രാജാവാകും. എല്ലാ ജനങ്ങളും അവനെ സ്നേഹിക്കും. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. ഈ സന്തോഷവാർത്ത അറിയിക്കാനാണ് ഞാൻ വന്നത് മറിയേ. ഗബ്രിയേൽ പറഞ്ഞത് കേട്ട് മറിയ ഞെട്ടിവിറച്ചു. എന്നാലും അവൾ ശാന്തമായിരുന്ന് ഗബ്രിയേലിന് പറയാനുള്ളതൊക്കെ കേട്ടു. പിന്നീട് അവൾ ഗബ്രിയേലിനോട് ചോദിച്ചു, ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? ഇനിയും വിവാഹം കഴിഞ്ഞിട്ടില്ല. ഭയപ്പെടാതിരിക്കൂ മറിയേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കും. നിനക്ക് ഒരു മകൻ ജനിക്കും. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. അവൻ ജനങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അവൻ യഹൂദന്മാരുടെ രാജാവ് എന്ന് അറിയപ്പെടും. അവൻ മനുഷ്യരാശിയെ രക്ഷയിലേക്ക് നയിക്കും.
ദൈവം എന്നിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എനിക്ക് നന്ദിയുണ്ട്. ദൈവഹിതം എന്നിലൂടെ നടക്കാൻ പോകുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ദൈവം എന്നും നിന്നോടൊപ്പമുണ്ട് മറിയേ. നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. സമാധാനമായിരിക്കൂ. പിന്നീട് ഗബ്രിയേൽ മറിയയെ വിട്ട് സ്വർഗത്തിലേക്ക് പോയി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മറിയ ഗർഭിണിയായി. അക്കാലത്ത് പെൺകുട്ടി വിവാഹത്തിനു മുൻപ് ഗർഭം ധരിക്കുന്നത് അപൂർവമായിരുന്നു. എന്നിരുന്നാലും മറിയ നടന്നതെല്ലാം യൂസഫിനോട് പറഞ്ഞു. ദൈവദൂതനെയും ദൈവഹിതത്തെയും അവർക്ക് ജനിക്കാൻ പോകുന്ന മകനെയും കുറിച്ച് അവൾ പറഞ്ഞു. യൂസേഫ് ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ എല്ലാം സ്വീകരിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് അയാൾ അവളെ വിവാഹം കഴിച്ചു. അക്കാലത്താണ് കൈസർ രാജാവ് ജനസംഖ്യാ കണക്കെടുപ്പ് പ്രഖ്യാപിച്ചത്. ആ രാജ്യത്തെ എല്ലാ പ്രജകളുടെയും എണ്ണം എടുക്കണമെന്നും അത് രേഖയാക്കണമെന്നും അയാൾ ആഗ്രഹിച്ചു. യൂസേഫ് ബത്ലഹേമിയനായതുകൊണ്ട് അയാൾക്ക് അവിടെ ചെന്ന് കണക്ക് രേഖപ്പെടുത്തേണ്ടി വന്നു. നസ്രയേലിൽ നിന്നും ബത്ലഹേമിലേക്ക് ഒരുപാട് ദൂരമുണ്ടായിരുന്നു. ബത്ലഹേമിലെ വളരെ നീണ്ട ബുദ്ധിമുട്ടുള്ള യാത്രയ്ക്ക് യൂസഫും മറിയയും തയ്യാറായി. അന്ന് യാത്രക്കായി വണ്ടികളൊന്നുമില്ല. കഴുതപ്പുറത്താണ് യാത്ര ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നടന്നു തന്നെ വേണം പോകാൻ. മറിയ കഴുതപ്പുറത്തിരുന്നു. യൂസേഫ് കൂടെ തന്നെ നടന്നു. ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് യാത്ര ചെയ്യാൻ മറിയ വിഷമിച്ചു. മരുഭൂമിയിലൂടെ അനേകം നാളുകൾ യാത്ര ചെയ്ത് ഒടുവിൽ മറിയയും യൂസേഫും ബത്ലഹേമിലെത്തി. അവർ പട്ടണത്തിലെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. രാത്രി കഴിച്ചുകൂട്ടാൻ അവർ ഒരു സ്ഥലം അത്യാവശ്യമായിരുന്നു. എന്നാൽ എല്ലാ വഴിയമ്പലങ്ങളും നിറഞ്ഞിരുന്നതുകൊണ്ട് ആരും അവർക്ക് സ്ഥലം കൊടുത്തില്ല. യൂസേഫ് പട്ടണത്തിലൂടെ നടന്ന് വീടുകളുടെയും കടകളുടെയും വാതിലുകൾ മുട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ആരും അവരെ അകത്തു കടക്കുവാൻ അനുവദിച്ചില്ല. മറിയക്ക് പ്രസവത്തിനുള്ള സമയമായി. അവൾക്കും കുഞ്ഞിനും സുരക്ഷിതമായ സ്ഥലം അത്യാവശ്യമായിരുന്നു. യൂസഫും മറിയയും എല്ലാ പ്രതീക്ഷകളും കൈവെടിഞ്ഞു. എല്ലായിടവും അന്വേഷിച്ച ശേഷം പശുക്കൾക്കായി ഉണ്ടാക്കിയ ഒരു തൊഴുത്തു കണ്ടു. അവിടെ ധാരാളം വൈക്കോലുകളുണ്ടായിരുന്നു. യൂസേഫ് ആ വൈക്കോലുപയോഗിച്ച് മറിയക്ക് കിടക്കയുണ്ടാക്കി. രാത്രി കുറെ കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. മറിയ സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. യൂസേഫ് പുതിയ വൈക്കോലുകൊണ്ട് ഒരു കിടക്കയുണ്ടാക്കി കുഞ്ഞിനെ അതിൽ കിടത്തി. അത് കുഞ്ഞിനു ചൂടും സുഖവും നൽകി. കുഞ്ഞ് സന്തോഷത്തോടെ കിടന്നുറങ്ങി. ദൈവപുത്രന്റെ പ്രവചനം സത്യമായതിൽ മറിയ സന്തോഷിച്ചു. ഈ ലോകത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തു താഴ്മയോടെ ഒരു പശുത്തൊഴുത്തിൽ ജനിച്ചു.
യൂസേവും മറിയവും താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ചു നടന്ന ആ രാത്രിയിൽ അധികമല്ലാതെ രണ്ടിടയന്മാർ ആടുകൾക്ക് കാവലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ ആകാശത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം കണ്ടു. അവർ സുന്ദരിയായ ഒരു മാലാഖയെ കണ്ടു. അവർക്ക് നീണ്ട സ്വർണ്ണ നിറത്തിലുള്ള മുടിയും സ്വർണ്ണ ചിറകുമുണ്ടായിരുന്നു. സ്വർണവും വെള്ളയും കലർന്ന വസ്ത്രമായിരുന്നു അവരുടേത്. അത് നീല വെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങി. ആട്ടിടയന്മാർ എന്താ സംഭവിക്കുന്നത് എന്നറിയാതെ അത്ഭുതത്തോടെ നോക്കി. പിന്നീട് മാലാഖ അവരോട് സംസാരിച്ചു. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഒരു സന്തോഷവാർത്ത അറിയിക്കാൻ വന്നതാണ്. ഇന്ന് രാത്രി ബത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. കുഞ്ഞിന്റെ പേര് യേശു എന്നാണ്. അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവ് എന്നറിയപ്പെടും. നിങ്ങൾക്കടയാളം ശീലകൾ ചുറ്റി പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ അവിടെ കാണാം. ഗ്രാമങ്ങളിൽ എല്ലാം ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കൂ. യഹൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന വിവരം എല്ലാവരെയും അറിയിക്കൂ. സമാധാനത്തോടെ പോകൂ. ഈ ശുഭവാർത്ത എല്ലാവരെയും അറിയിക്കൂ. ആട്ടിടയന്മാർക്ക് സന്തോഷവും അത്ഭുതവും ഒരേ സമയത്തുണ്ടായി. ഒരു രക്ഷിതാവ് ജനിച്ചതറിഞ്ഞ് അവർ അതിയായി സന്തോഷിച്ചു. അവർ ബത്ലഹേമിൽ യേശു എന്ന രക്ഷിതാവ് ഒരു പശുത്തൊഴുത്തിൽ കിടക്കുന്നത് നേരിൽ കാണുവാൻ ഓടിച്ചെന്നു. അവർ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ സൗമ്യനായി കിടക്കുന്ന യേശുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. യേശു ജനിച്ച ആ രാത്രി മൂന്ന് വിദ്വാൻമാർ മരുഭൂമിയിലൂടെ കടന്നു പോകുകയായിരുന്നു. പെട്ടെന്ന് അവരുടെ മേൽ ഒരു വെളിച്ചം മിന്നി. അവർ ആകാശത്തേക്ക് നോക്കിയപ്പോൾ പ്രകാശമേറിയ ഒരു നക്ഷത്രത്തെ കണ്ടു. അത് അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു നക്ഷത്രമായിരുന്നു. ആ മൂന്ന് വിദ്വാൻമാർക്കും യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം അറിയാമായിരുന്നു. ബത്ലഹേമിലെ നക്ഷത്രത്തിനുവേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ അവർ അതിയായി സന്തോഷിച്ചു. ലോകരക്ഷിതാവും യഹൂദന്മാരുടെ രാജാവും ജനിച്ചു എന്നതായിരുന്നു അതിൻ്റെ അർത്ഥം. യേശു ജനിച്ച സമയത്ത് ആ രാജ്യത്തിൽ ഹെരോദാവ് എന്ന രാജാവാണ് ഭരിച്ചിരുന്നത്. അയാൾ വളരെ സ്വാർത്ഥനും ദുഷ്ടനുമായിരുന്നു. ആകാശത്ത് കണ്ട നക്ഷത്രത്തെക്കുറിച്ചും അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചും മൂന്ന് വിദ്വാൻമാരും രാജാവിനോട് പറഞ്ഞപ്പോൾ തൻ്റെ സാമ്രാജ്യം ഈ കുഞ്ഞു കാരണം നഷ്ടപ്പെടുമോ എന്ന് രാജാവ് ഭയപ്പെട്ടു. അവൻ എവിടെയാണ് ജനിച്ചത് എന്നറിയാൻ രാജാവ് അവരോട് പറഞ്ഞു. കുഞ്ഞ് എവിടെയാണെന്നറിഞ്ഞ് അവനെ ഒന്ന് ആരാധിക്കണമെന്നും പറഞ്ഞു. രാജാവ് അവനെ കൊല്ലാൻ പദ്ധതിയിടുകയായിരുന്നു. യേശു ശക്തനായി കഴിഞ്ഞാൽ തന്നെ കീഴടക്കാൻ എന്നെങ്കിലും വരുമെന്ന് അയാൾ ഭയപ്പെട്ടു. മൂന്ന് വിദ്വാൻമാരും നക്ഷത്രത്തെ പിന്തുടർന്നു. യേശുവെന്ന പശുത്തൊഴുത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ അവർ കണ്ടു. ഭാവിയിലെ രാജാവ് പശുത്തൊഴുത്തിൽ കിടക്കുന്നത് കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു. യേശു പിറന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാണ് അവർ പശുത്തൊഴുത്തിലെത്തിയത്.
അവർ മറിയയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പുതിയ കുഞ്ഞിനെ ആദരിക്കുവാൻ മുട്ടുകുത്തി നിന്നു. അവർ പൊന്നും കുന്തിരിക്കവും യേശുവിന് കാഴ്ചവെക്കുവാൻ കൊണ്ടുവന്നിരുന്നു. ഇവയെല്ലാം വളരെ വിലപിടിപ്പുള്ളവയായിരുന്നു. രാജാക്കന്മാർക്ക് മാത്രമേ ഇത് കൊടുത്തിരുന്നുള്ളൂ. ഒരു കുഞ്ഞിന് ഇത് സമ്മാനമായി കൊടുക്കുന്നത് തികച്ചും അസാധാരണമായിരുന്നു. ഏതായാലും അതൊരു സാധാരണ കുഞ്ഞല്ലായിരുന്നു. വിദ്വാൻമാർക്ക് യേശുവിൻ്റെ ജന്മോദ്ദേശ്യം വ്യക്തമായി അറിയാമായിരുന്നു. ഇതാണ് ക്രിസ്മസിൻ്റെ കഥ. ലോകരക്ഷിതാവ് ഭൂമിയിലെ തൻ്റെ പ്രയാണം ആരംഭിച്ചത് എങ്ങനെയാണെന്നും വൻ കാര്യങ്ങൾ ആരംഭിക്കുന്നത് വളരെ ലളിതവും താഴ്മയോടും കൂടിയാണെന്നും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവർക്കും പ്രതീക്ഷകൾ നിറഞ്ഞ ഒരു ശുഭവർഷം ആശംസിക്കുന്നു.